ബുദ്ധിവൈഭവത്തിൽ ആരെയും തോൽപ്പിക്കുന്ന സുമൃദീനെ എല്ലാവരും ദയ എന്നാണ് വിളിച്ചത്. ബാഗ്ദാദിലെ സമ്പന്ന യുവാവായ മൻസൂറിന്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു അവൾ. പിതാവിന്റെ മരണശേഷം സ്വത്തുക്കളെല്ലാം കളഞ്ഞു കുളിച്ച മൻസൂറിനെ രക്ഷിക്കാൻ ദയ തീരുമാനിക്കുന്നു. സ്വന്തം കഴിവുകൊണ്ട് രാജ്യത്തിന്റെ മന്ത്രിപദം വരെ എത്തിയ ദയയുടെ കഥയാണ് ഈ തിരക്കഥാഭാഗത്ത് അവതരിപ്പിക്കുന്നത്. എം ടി വാസുദേവൻ നായർ കുട്ടികൾക്കായി എഴുതിയ ദയ എന്ന പെൺകുട്ടി എന്ന നോവലിന്റെ തിരക്കഥയിൽ നിന്നുള്ള ഭാഗമാണ് പാഠഭാഗം. പണ്ട് ബാഗ്ദാദ് നഗരത്തിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. ധനികനും ദാനധർമ്മിഷ്ഠനുമായ അദ്ദേഹത്തിന് അവസാന കാലത്ത് ഒരു പുത്രൻ ജനിച്ചു, മൻസൂർ. അവൻ പിറന്നതോടുകൂടി അവന്റെ അമ്മ മരിച്ചുപോയി. കുറെ കാലങ്ങൾക്ക് ശേഷം പിതാവും മരിച്ചതോടുകൂടി മൻസൂറിന്റെ അടുത്ത് ചില അപരിചിതർ കൂട്ടുകൂടി. ചീത്ത കൂട്ടുകെട്ടിലൂടെ കൊട്ടാരവും സ്വത്തുക്കളുമെല്ലാം മൻസൂറിന് നഷ്ടപ്പെട്ടു. പരിചാരകരെല്ലാം പിരിഞ്ഞുപോയി. എങ്കിലും ദയ എന്ന സുമൃദീൻ തന്റെ യജമാനൻ ആയ മൻസൂറിനെ ഉപേക്ഷിച്ചില്ല. അവൾ അയാളോടൊപ്പം നിന്നു. അയാളെ രക്ഷിക്കാനുറച്ചു. മൻസൂറിനെ സഹായിക്കാനായി തന്നെ വിൽക്കാൻ അവൾ തയ്യാറായി. അങ്ങനെ മൻസൂർ അവളെയും കൂട്ടി ചന്തയിലെത്തി. ഏത് ധനികനാണോ തന്നെ വാങ്ങാൻ വരുന്നത് ആ ധനികനെ തന്റെ യജമാനായി സ്വീകരിക്കും എന്ന് ദയ ചന്തയിൽ വിളിച്ചു പറഞ്ഞു. ഇത് ദൂതന്മാർ വഴി അന്നത്തെ സുൽത്താൻ അറിഞ്ഞു. അവളുടെ ബുദ്ധിവൈഭവം കൊണ്ട് സുൽത്താൻ അവളെ മൻസൂറിനൊപ്പം പറഞ്ഞുവിട്ടു. പിന്നീട് ഒരു കൊള്ളക്കാരൻ അവളെ തട്ടിക്കൊണ്ടുപോയി. അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവൾ മറ്റു പലയിടങ്ങളിലും എത്തി. പുരുഷവേഷം ധരിച്ചായിരുന്നു അവൾ രക്ഷപ്പെട്ടത്. അങ്ങനെ മറ്റൊരു രാജ്യത്തെത്തി. ആ രാജ്യത്ത് മന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് നടക്കുകയായിരുന്നു. ഇത് നാട്ടുകാരിൽ നിന്നറിഞ്ഞ് ദയയും കൊട്ടാരത്തിലെത്തി. തന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ ആൺവേഷം കെട്ടിത്തന്നെയാണ് അവൾ കൊട്ടാരത്തിലും എത്തിയത്. അവിടെ മന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള എല്ലാ മത്സരങ്ങളിലും അവൾ പങ്കെടുക്കുന്നു. അസ്ത്രപ്രയോഗം, വാൾപ്പയറ്റ്, കുതിരസവാരി എന്നിങ്ങനെ എല്ലാ രംഗത്തും ധീരന്മാരായ മറ്റു പോരാളികൾക്കൊപ്പം താനും സമർത്ഥയാണ് എന്ന് ദയ തെളിയിക്കുന്നുണ്ട്. അറിവിന്റെ കാര്യത്തിലും ദയ മുന്നിലാണ്. അതുകൊണ്ടാണ് ദയയ്ക്ക് മന്ത്രിപദത്തിൽ വരെ എത്താൻ സാധിച്ചത്. ഏതു പ്രതികൂല സാഹചര്യത്തെയും മനസാന്നിധ്യത്തോടെ നേരിടാനുള്ള ചങ്കുറപ്പ് അവൾക്കുണ്ടായിരുന്നു. കുതിരയെ മെരുക്കുന്നതിലും രാജാവിനോടൊപ്പം ചതുരംഗം കളിക്കുന്നിടത്തും എല്ലാം ഇത് പ്രകടമാണ്. രാജാവിനെ തോൽപ്പിക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നു. എങ്കിലും ദയ ബുദ്ധിപൂർവം കളി സമനിലയിൽ അവസാനിപ്പിക്കുന്നു. രാജാവ് തോറ്റാൽ അതൊരു കയ്പായി അദ്ദേഹത്തിന്റെ മനസ്സിൽ നിൽക്കും എന്നറിയാമായിരുന്നതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണിത്. ഇങ്ങനെ അതിവിദഗ്ധനായ ഒരു പോരാളിയുടെയും രാജ്യതന്ത്രജ്ഞന്റെയും കഴിവ് അവളിൽ തിരിച്ചറിഞ്ഞ രാജാവ് ദയയെ മന്ത്രിയായി അവരോധിക്കുന്നു. സാമർഥ്യവും ആയോധനപാടവവും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും കരുത്തും എല്ലാം ഒത്തിണങ്ങിയ കഥാപാത്രമായി ദയ മാറുന്നു.
ദയ എന്ന പെൺകുട്ടിയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് വേണു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ ദയ. എം ടി തന്നെയാണ് തിരക്കഥ. കേന്ദ്ര കഥാപാത്രമായ ദയയെ അവതരിപ്പിച്ചത് മഞ്ജു വാര്യരാണ്.